നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിർധനർക്ക് വീട് നിർമ്മിച്ചു നൽകി മാതൃകയായി muvattupuzha സെൻട്രൽ ജുമാ മസ്ജിദ് കമ്മിറ്റി. സക്കാത്ത് തുക ഉപയോഗിച്ച് എട്ടു പേർക്കാണ് അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ വീട് നിർമ്മിച്ചു നൽകുന്നത്.
കിടപ്പാടമില്ലാത്ത നിർധനർക്ക് സക്കാത്ത് തുക ഉപയോഗിച്ച് വീടുകൾ നിർമ്മിച്ചു നൽകുകയാണ് muvattupuzha സെൻട്രൽ ജുമാ മസ്ജിദ് കമ്മിറ്റി. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച പദ്ധതി ഇന്നും തുടർന്നു കൊണ്ടുപോകുന്നു. പായിപ്ര പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ നിരപ്പ് പ്രദേശത്ത് വാങ്ങിയ ഇരുപത്തിനാല് സെന്റ് സ്ഥലത്താണ് നിർധനരായ എട്ടു പേർക്ക് കിടപ്പാടം ഒരുങ്ങുന്നത്. നാൽപ്പത്തിനാല് അപേക്ഷകൾ ലഭിച്ചതിൽ നിന്ന് അർഹരായവരെ തിരഞ്ഞെടുത്ത് എട്ട് വീടുകളാണ് മഹല്ല് കമ്മിറ്റി ഇത്തവണ നിർമ്മിച്ചു നൽകുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ അന്നത്തെ മഹല്ല് പ്രസിഡന്റായിരുന്ന ചട്ടയിൽ ബഷീറിന്റെ നേതൃത്വത്തിലാണ് മഹല്ല് സക്കാത്ത് സമാഹരണത്തിലൂടെ അംഗങ്ങൾക്ക് വിവിധ സഹായങ്ങൾ നൽകുവാൻ ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ നിർധന കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ഇതുവരെ മുപ്പത്തി ആറോളം പേർക്ക് പള്ളി വീട് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീട്ടിൽ രണ്ട് ബെഡ്റൂമുകൾ, സ്വീകരണ മുറി, കിച്ചൺ, രണ്ട് ശുചിമുറികൾ, സിറ്റൗട്ട് എന്നിവ അടങ്ങിയ വീടാണ് മഹല്ല് കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്നത്. വീടുകളുടെ പണികൾ മൂന്ന് മാസത്തിനുള്ളിൽ പൂർത്തീകരിച്ച് താക്കോൽ നൽകുവാനാണ് ഉദ്ദേശിക്കുന്നതെന്നും നല്ല മനസ്സുള്ളവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഇനിയും ആവശ്യമാണെന്നും മഹല്ല് പ്രസിഡന്റും muvattupuzha നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എം അബ്ദുൽ സലാം പറഞ്ഞു.
ഞങ്ങളുടെ മഹലിലെ ഏറ്റവും നിർധനരും നിരാലംബരുമായ എട്ടോളം ആളുകളെയാണ് ഇതിനുവേണ്ടി തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ രണ്ട് വർഷത്തെ സക്കാത്ത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ സ്ഥലം വാങ്ങിച്ചതും ഇപ്പോൾ കാണുന്ന ഈ എഴുപത് ശതമാനത്തോളം വരുന്ന പണി പൂർത്തിയാക്കിയതും. ഇത് നമ്മുടെ ആളുകൾ സക്കാത്തിൻ്റെ പൈസ, അവരുടെ മുതലിൻ്റെ സക്കാത്തിൻ്റെ ഒരു വിഹിതം സ്വമേധയാ പള്ളിയിൽ ഏൽപ്പിച്ചത് വഴിയാണ് ഇത് നമുക്കിത് സാധ്യമായത്. നമ്മുടെ മഹലിലെ ചെറുതും വലുതുമായ സാധാരണക്കാർ മുതൽ അതിസമ്പന്നർ വരെ ഈ പ്രൊജക്റ്റിൽ പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് അന്നത്തെ പ്രസിഡൻ്റായിരുന്ന മർഹൂം ചാട്ടയിൽ ബഷീർ സാഹിബ്, അദ്ദേഹമാണ് ഇത്തരം ഒരു പ്രൊജക്റ്റിന് തുടക്കം കുറിച്ചത്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷത്തെ പ്രസിഡൻ്റായിരുന്ന പി എസ് അഷ്റഫിൻ്റെ നേതൃത്വത്തിലാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടം വരെ എത്തിച്ചത്. ഇപ്പോൾ നമ്മളതിൻ്റെ ബാക്കി പരിപാ ബാക്കിയാണ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആഗ്രഹവും പ്രതീക്ഷയും മൂന്ന് മാസത്തിനകം ഈ പണി തീർത്ത് ഈ എട്ട് കുടുംബങ്ങളെ അവരുടെ മുഖത്ത് ചിരി പടർത്തിക്കൊണ്ട് ഈ വീടുകളിൽ താമസിപ്പിക്കാനാവും എന്നൊരു പ്രതീക്ഷയിലാണ് ജമാഅത്ത് കമ്മിറ്റിയും വെൽഫെയർ അസോസിയേഷനും.
General secretary A M Muhammad, secretary Abulais, വീട് നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളായ P S Ashraf, P S Shukkur, K M Nasar എന്നിവർ നേതൃത്വം നൽകി വരുന്നു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.